Friends, ITBPയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. പാരാമിലിറ്ററി ഫോഴ്സായ ITBPയിലേക്കുള്ള അസിസ്റ്റൻറ്റ് സർജൻ പോസ്റ്റാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ സ്റ്റാർട്ടായത് 25/11, അതായത് നവംബർ 25 മുതൽ ഡിസംബർ 24 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. 27 വേക്കൻസിയാണ് മൊത്തം. അപ്പോൾ പറയാൻ പോകുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. സാലറി പാക്കേജ് ലെവൽ 10 ആണ് പറയുന്നത്. 56,100 സ്റ്റാർട്ടിങ്ങിൽ സാലറി. 1,77,500 വരെ നിങ്ങൾക്ക് സാലറി കിട്ടും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് അലവൻസുകളും വരുന്നുണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് കാണാം, 35 ആണ്. 35 വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ അയക്കാനുള്ള ക്വാളിഫിക്കേഷൻ കാണാം. Bachelor's degree in veterinary science and animal husbandry, അതായത് വെറ്റിനറി സയൻസ് ആൻഡ് അനിമൽ ഹസ്ബൻഡറിയിൽ ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്ട്രേഷനും ചെയ്തിട്ടുണ്ടാവണം. അതാണ് ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് അപ്ലൈ ചെയ്തോളൂ. നല്ലൊരു അവസരം തന്നെയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവസാന തീയതി മനസ്സിലായി, 24 ഡിസംബറാണ്. ലാസ്റ്റ് ഡേറ്റിന് മുന്നേ യോഗ്യതയുള്ളവരെല്ലാവരും ഇത് അപ്ലൈ ചെയ്തോളൂ. മിനിമം ഹൈറ്റ് വേണ്ടത് ബോയ്സിന് 157.5, ഗേൾസിന് 142 സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് ബോയ്സിനാണ് 77 സെൻറ്റിമീറ്റർ മിനിമം, 82 സെൻറ്റിമീറ്റർ വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതാണ് ഹൈറ്റും ചെസ്റ്റ്. പിന്നെ വെയിറ്റ് മെഷർമെൻറ്റ് ഉണ്ടായിരിക്കും. ആ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ colour blindness test, varicose vein, flat foot, squint eye, knock knee തുടങ്ങിയ മെഡിക്കൽ ക്രൈറ്റീരിയകൾ കറക്റ്റായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട് 400 രൂപ ആപ്ലിക്കേഷൻ ഫീസ്. ജനറൽ OBC വിഭാഗത്തിൽ വരുന്ന ബോയ്സ് 400 രൂപ പേയ്മെൻറ്റ് അടയ്ക്കുക. EWSകാർക്കും ഫീസ് വരുന്നുണ്ട്. പിന്നെ ഗേൾസിന് എല്ലാ കാറ്റഗറിയിൽ വരുന്ന ഗേൾസിനും ഇത് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ SC STക്കാർക്കും ഫീസ് വരുന്നില്ല ബോയ്സിന്. ആ കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇനി സെലക്ഷൻ ക്രൈറ്റീരിയ. ആദ്യം നിങ്ങൾക്കൊരു ഫിസിക്കൽ ടെസ്റ്റാണ്. 100 മീറ്റർ റേസ് 16 സെക്കൻഡ്, 800 മീറ്റർ 3.45 മിനിറ്റ്. അതാണ് ബോയ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് റണ്ണിങ്. പിന്നെ ലോങ് ജമ്പ് ഉണ്ടാവും, ഷോർട്ട് പുട്ട് ഉണ്ടാവും. ഗേൾസിന് 100 മീറ്റർ റേസ് 18 സെക്കൻഡ് ടൈം കിട്ടും. 800 മീറ്റർ 4.45 മിനിറ്റും ലോങ് ജമ്പ് കവർ ചെയ്യണം. അതാണ് ഗേൾസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ height, weight measurement, chest measurement അവർ കണ്ടക്ട് ചെയ്യും. പിന്നെ ബയോമെട്രിക് ഐഡൻറ്റിഫിക്കേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം റിട്ടേൺ എക്സാം വരുന്നുണ്ട്. റിട്ടേൺ എക്സാം OMR questions ആണ്. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിന് 2 മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുക.
പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം 50 മാർക്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് മെറിറ്റ് ഇടുക. മെറിറ്റ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ resolution of the case, detailed medical എക്സാമും മെഡിക്കൽ ഫെയിലായവർക്ക് റിവ്യൂ മെഡിക്കൽ എക്സാമും അവർ കണ്ടക്ട് ചെയ്യും. ഇതാണ് ഫൈനൽ സെലക്ഷൻ ക്രൈറ്റീരിയ. എല്ലാം കഴിഞ്ഞു, സെലക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, നേരത്തെ പറഞ്ഞ അനിമൽ ഹസ്ബൻഡറി ആൻഡ് വെറ്റിനറിയിൽ ഡിഗ്രി ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.